biggboss season 7 groupism കളിച്ച് മുന്നേറുകയാണ്. വെറും അഴിമതിയായിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് അക്ബറും അപ്പാനി ശരത്തും അതുപോലെ ബിന്നി, നെവിൻ ക്യാപ്റ്റനാണ്, റെന ഫാത്തിമ, ജിസേൽ, ആര്യൻ, ഷാനവാസ് അതിൽ ഉൾപ്പെടുന്നില്ല. ഷാനവാസ് മൊത്തത്തിൽ അത് പിന്നെ ഒറ്റയ്ക്ക് നിൽക്കും കണക്കാണ്. പിന്നെ ശൈത്യ, ഇവരെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നെ ഒണിയിൽ ഗ്രൂപ്പ് കൂടി കളിക്കാതിരുന്നിരുന്നെങ്കിൽ ഇവർ ഗെയിമുകൾ കളിച്ച് മുന്നേറിയനെ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേനെ. പക്ഷേ ഇവർ കളിക്കുന്നത് ഒരു ഗ്രൂപ്പ് അറ്റാക്ക് എന്ന് വേണം പറയാൻ. ആരെ നേരിലാണ് ഇത് കയറണത്? അനുമോളെ നേരിൽ. അനുമോള് വന്ന് പിറ്റേന്ന് തൊട്ടങ്ങോട്ട് ഗെയിം തുടങ്ങി. ഇവരെല്ലാവരും കൂടി ഗ്രൂപ്പ് കളിച്ചു. അതിൽ അനുമോക്ക് കിട്ടിയ, അനുമോളെ ആരെങ്കിലും ഒരാളെങ്കിലും മിണ്ടണ്ടേ എന്ന് വിചാരിച്ച് ശൈത്യ തന്നെ അനുമോളടുത്തോട്ട് വന്നു. അങ്ങനെ അനുമോള് ശൈത്യയുമായിട്ട് അവർ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. രാത്രിയിലായിരുന്നാലും കിടക്കാൻ നേരത്ത് ശൈത്യ അനുമോളടുത്താണ് കിടക്കണത്. ശൈത്യ ഇത്ര വിഷമാണെന്ന് അനുമോൾക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷേ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ശൈത്യ പക്കാ വിഷമായിരുന്നു എന്ന്. അനുമോളെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നത് അങ്ങോട്ട് ഇവള് പറയും. പറഞ്ഞതിന് ശേഷം അനുമോള് തിരിച്ചു പറയും. അത് ചെന്ന് അടുത്തുള്ള ഈ അപ്പാനീടെ അടുത്തും അക്ബറിൻ്റെ അടുത്തും അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ ചെന്ന് പറയുന്നു. ഭയങ്കര വൻ വിഷയമാവും അങ്ങനെ ആവുമ്പോൾ. ശൈത്യയുടെ അതേ വിഷമായിട്ടാണ് ആദില ഇപ്പം വന്നിരിക്കുന്നത്. ആദില പക്ക ഫ്രോഡ്. പക്ഷെ നൂറ അത്ര കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ശൈത്യ അനുമോളിൽ നിന്ന് മാറി പോയെങ്കിലും അനുമോക്ക് മനസ്സിലായി. അവസാനമായപ്പം അനുമോക്ക് മനസ്സിലായി ശൈത്യ അങ്ങോട്ട് ചെന്നിരുന്ന് നുണ പറയുന്നു, ഇപ്പുറത്തോട്ട് നിന്നിരുന്ന് നുണ പറയുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ട് പറയും. എങ്കിലും ശൈത്യ എന്ന് പറയുന്ന വിഷം കട്ടപ്പ കാണിക്കുന്നത് ഒത്തിരി ഒന്ന് കൂടിപ്പോയി. കട്ടപ്പ ഇത് ഇറങ്ങുമ്പോൾ കട്ടപ്പയ്ക്ക് മനസ്സിലാവും അവിടെ നടന്ന്. പക്ഷേ കട്ടപ്പ പോവും, അത് ഉറപ്പായിട്ടും ജനങ്ങളെടുത്ത് കളയും. പിന്നെ കട്ടപ്പ നിൽക്കണമായിരുന്നെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? ഗ്രൂപ്പിസം കാണിക്കാതെ കട്ടപ്പ നിന്ന് കളിക്കണമായിരുന്നു. എങ്കിൽ കട്ടപ്പ കുറച്ചുകൂടെ മുന്നോട്ട് പോയേനെ. ഇത് പോവുമെന്നുള്ള 100% ഉറപ്പാണ്. ശൈത്യ പോവും. ശൈത്യ എടുത്ത് കളയുക തന്നെ വേണം. വൈൽഡ് കാർഡുകൾ വന്നു. അവർ 5 പേര് വന്ന്, 5 പേര് വന്നതിൽ അവർ വന്നതിന് ശേഷം മസ്താനിയും അനുമോളെ ബാക്കിയുള്ളവർ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാറുണ്ട്. അവർ വെളിയിൽ കണ്ടിട്ടാണല്ലോ വന്നതിൻ്റെ ഈ biggboss തുടങ്ങിയതിൻ്റെ അന്ന് മുതൽ തുടങ്ങിയ അറ്റാക്കാണ്. ഒരു പെൺകുട്ടിയെ എങ്ങനെയൊക്കെ മാനസികമായിട്ട് തളർത്തി.
എത്രത്തോളം തളർത്താൻ പറ്റുമോ അത്രത്തോളം ആ പെൺകുട്ടിയെ തളർത്തിയിട്ടും ആ പെൺകുട്ടി അനുമോളെന്ന് പറയുന്ന മിടുക്കിയായ കുട്ടീന്ന് വേണം എനിക്ക് പറയാൻ. അവൾ മിടുക്കിയാണ്. അവൾ അവിടെ പിടിച്ച് നിൽക്കണമെങ്കിൽ അത്രയ്ക്ക് സഹിച്ചാണ് ഈ പെൺകുട്ടി അവിടെ നിൽക്കുന്നത്. ശരിയാണ്, അനുമോള് കരയും. അനുമോളെന്നല്ല, ആരായിരുന്നാലും കരയും. ഇത്രയും കൂട്ടത്തോടെ അറ്റാക്ക് ചെയ്ത് ചെല്ലുമ്പോൾ ആരായിരുന്നാലും കരയും. ഫസ്റ്റ് ഇവർ അറ്റാക്കിൽ തുടങ്ങാനുള്ള കാര്യം biggboss പറഞ്ഞ് ലിപ്സ്റ്റിക്ക് അതുപോലെ മുഖത്തിടുന്ന സാധനങ്ങളോ അങ്ങനെ ഒന്നും ആരും ഇടാൻ പാടില്ല. അതൊക്കെ അവരൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഗെയിം കളിച്ച് വേണം അത് നേടിയെടുക്കാനുള്ളത്. ഇത് ജിസൈലെന്ന് പറയുന്ന സാധനം, ഗ്രൂപ്പിൻ്റെ തലവനായ ജിസേൽ, അതുപോലെ അക്ബർ, എല്ലാവരും ഒരു പാർട്ടിയാണ്. ഇവർ ഗ്രൂപ്പിൻ്റെ തലവനും തലവത്തികളുമാണ്. നമുക്ക് കാണികൾക്കത് മനസ്സിലാവും. അപ്പോൾ ഈ ജിസൈലിൻ്റെ ലിപ്സ്റ്റിക്ക്, ജിസേൽ ലിപ്സ്റ്റിക്ക് എടുത്ത് ഒളിച്ചു കൊണ്ടുവച്ച് ഇടുന്നു. ഇത് അനുമോള് കണ്ടുപിടിക്കുന്ന ഫസ്റ്റ് തുടക്കം അവിടം കൊണ്ടാണ്. രണ്ടാമത്തത് പിന്നും വീണ്ടും അതുപോലെ നമ്മളെ ലാലേട്ടൻ വന്ന് വിലക്കി ജിസൈലിനെ വിലക്കി. ജിസൈലിൻ്റെ ഇത് കണ്ടുപിടിച്ചപ്പോഴേ ജിസൈലിനാകെ ഒരിതായി. പക്ഷേ അനുമോള് ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സപ്പോർട്ടും ചെയ്ത് അവരെ കൂടെ അങ്ങ് അനുമോള് നിന്നിരുന്നെങ്കിൽ ഇന്നും എല്ലാവരും അനുമോളെ സപ്പോർട്ട് ചെയ്ത് ആ ഗ്രൂപ്പുകളെല്ലാം കൂടി നിന്നനായിരുന്നു. പക്ഷേ അനുമോള് അതിനകത്ത് കിടന്ന ഓരോ തെറ്റുകൾ കണ്ടുപിടിച്ചു. പിന്നെ അതിനുശേഷം എന്തോ ഇന്നറിൻ്റെ പ്രശ്നമായി. പിന്നെ വീണ്ടും ജിസേൽ ലാലേട്ടൻ വിലക്കിയതിന് ശേഷം വീണ്ടും ഒളിച്ചു കൊണ്ടുവച്ച് ലിപ്സ്റ്റിക് ഇടുന്നു. ഈ ഒരാളിന് മാത്രം അത്ര വ്യത്യാസം എന്താ? അവൾ ഒളിച്ചും പാത്തും കൊണ്ടുവച്ചിടുന്നു. പിന്നെ അതിന് ശേഷം കണ്ടുപിടിക്കുന്നു കോഫി. അവർ പണിപ്പുര ടാസ്കിൽ അവർ ഗെയിം കളിച്ചാണ് ഈ കോഫി എല്ലാം അവർ നേടിയെടുത്തത്. അപ്പോൾ ഈ എല്ലാവർക്കും 20 പേരുണ്ടെങ്കിൽ ആ 20 പേർക്കും തുല്യതായിട്ടാണ് എടുക്കാനുള്ളത്. ഈ ജിസേൽ ഈ കോഫി പൗഡർ കൊണ്ടുവന്ന് ഒളിച്ചു കൊണ്ടുവന്ന് വെച്ച് അവക്കും ആര്യനും മാത്രം ഇട്ട് കൊടുക്കുന്നു. ഇതൊക്കെ എന്തോന്ന് എന്നിട്ട് അവളെ ഗ്രൂപ്പിലുള്ള 2-3 പേർക്കും കൊടുക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എല്ലാം ഉണർന്ന വായോടെ ഇരിക്കും. അനുമോള് ചായ കുടിക്കൂല, കട്ടൻ ചായ കുടിക്കൂല അനുമോള് പറയുന്നുണ്ട്. കുടിക്കണത് കോഫി മാത്രമാണ്. ആ കുട്ടിക്ക് ഒരു തുള്ളി വെള്ളം പോലും ഈ കോഫി ഇട്ടാൽ പോലും കൊടുക്കൂല. എന്തൊരു ക്രൂരതയാണ് അതിനകത്ത് കാണിച്ചത്. ഇതൊക്കെ ഈ ജനങ്ങൾക്ക് കണ്ടും കേട്ടും ഇരിക്കാൻ പറ്റൂല. അത്ര ക്രൂരതയാണ് ഈ ജിസയിലും ഈ പാർട്ടി ഗ്രൂപ്പുകൾ കൂടി അറ്റാക്ക് ചെയ്തത്. എന്നിട്ട് എന്തെല്ലാം എന്തെല്ലാം തൊടണം പിടിക്കണം അത്രയും കുറ്റം. ഈ പെൺകുട്ടി എങ്ങോട്ട് പോവോ അത് കുറ്റം. അതിനിടയിൽ കിച്ചണിൽ കയറി അവൾ അപ്പാനിയുടെ ഗ്രൂപ്പിലോട്ട് എടുത്തിട്ടത് എന്തിനാണ്? അവിടെ വഴക്കിന് വേണ്ടിയിട്ടാണ്. അനുമോളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പാനി ശരത്തിൻ്റെയൊക്കെ ഇതിലോട്ട് കിച്ചൺ ടീമിലോട്ട് ഇട്ട്. അവരവിടെ പറയുന്നുണ്ട് ഇവർ തങ്ങളിൽ അടിയുണ്ടാവണം, അതിന് വേണ്ടിയിട്ട്. ജയിലിൽ കിടന്ന സമയത്ത് അപ്പാനിയും അനുമോളും ഒരുമിച്ചാണ് കിടന്നത്. പക്ഷെ അനുമോക്ക് അങ്ങനെയൊന്നുമില്ല. അനുമോൾ ഇവിടെ കാണിക്കുന്ന കണക്കിനാണ് അവൾ അവിടെയും കാണിക്കുന്ന ആ സ്നേഹം. അവിടെ ഒരു വ്യത്യാസവും ഇല്ലാത്ത രീതിക്കാണ് കാണിക്കണത്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. യവന്മാർ വേറൊരു രീതിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് യവന്മാർ പല തന്ത്രവും മെനഞ്ഞ്. എന്നിട്ട് അവിടെ കിച്ചൺ ടീമിലോട്ട് അപ്പാനീരെ കൂടെ ആക്കുന്നു. എന്നിട്ട് 3-4 ദിവസം ഈ കുട്ടി നല്ലതുപോലെ ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് നല്ല വൃത്തിക്ക് തന്നെ സമയാസമയങ്ങളിൽ എത്തിക്കുന്നുണ്ട്. ആളുകളെ വയറ് വീർപ്പിക്കുന്നു, വീർക്കത്തക്ക രീതിക്ക് തന്നെ ആഹാരം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കിച്ചണൊക്കെ നല്ലതുപോലെ തേച്ച് തുടച്ച് വൃത്തിയാക്കി അവൾക്ക് വൃത്തി പ്രധാനമാണ്. നമുക്ക് മനസ്സിലായി ആ പാചകം ചെയ്യുന്ന ഓരോ ഇതിലും നമുക്ക് നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ കിച്ചണിനകത്ത് കിടക്കുന്ന വൃത്തിയെല്ലാം നമുക്ക് മനസ്സിലാവും. എന്നിട്ട് അതിൻ്റെ പകുതിയായപ്പോൾ അവിടെ എന്തോ ഒരു വാക്ക് തർക്കമായി, സമയത്ത് ഫുഡ് കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ തർക്കമായി. അന്ന് ഇവരെ കിച്ചൺ ടീമിലോട്ട് ഇട്ട സമയത്ത് രാവിലെ അനുമോൾ എഴീച്ച് 5:30 എഴീച്ച് ശാരികയും കൂടെ എഴീച്ച് വന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടിരുന്നു. അവർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. എന്നിട്ട് കാണാൻ പറയണ് ബാക്കിയുള്ളവർക്ക് ഉറക്കം കിട്ടണില്ല, ഉറക്കം ഒഴിഞ്ഞിരുന്നും കൊണ്ട് കിച്ചണിനകത്ത് കയറി എന്നും പറഞ്ഞ് ഈ കുട്ടിയുടെ മണ്ടയിലോട്ട് ജിസേലും പാർട്ടി ആരൊക്കെ കുറേ എണ്ണം അങ്ങോട്ട് വലിഞ്ഞഴഞ്ഞ് കയറി കൂട്ടത്തോടെ അറ്റാക്ക് ചെയ്തിട്ട് പിന്നെ പറയണം ഇനി തൊട്ട് 8 മണി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഉറക്കമൊഴിച്ച് വേവിക്കാവൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അതിന് ശേഷം ആ സമയത്തിനായിരുന്നു എഴുതിക്കണത്. അപ്പോഴീ കറക്റ്റ് ഫുഡ് കിട്ടിയില്ല എന്നും പറഞ്ഞ് ഈ കുട്ടിയുടെ മണ്ടയിലോട്ട് വലിഞ്ഞഴഞ്ഞ് കയറി. ആ കുട്ടി ഒരു ഇതുമില്ല, പെട്ടെന്ന് സങ്കടം വരുമ്പോൾ അവൾ കരയും, സങ്കടം വന്നാൽ കരയും. അത് ചിലരങ്ങനെയാണ്. എന്തോ കാരണം പറഞ്ഞും കൊണ്ട് അവിടെ നിന്ന് അവരെ അടിച്ചിറക്കിയിട്ട് ഈ റെന ഫാത്തിമ, റെന ഫാത്തിമയുടെ കാര്യം പറയാനുണ്ട്. റെന ഫാത്തിമ അനുമോള് കിച്ചണിൽ പാചകം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്തിനാണ് ട്രിഗറെന്നും പറഞ്ഞുകൊണ്ട് എവക്കെന്തേരി എവള് കുറേ ട്രിഗറെന്നും പറഞ്ഞ് അവൾ ചെന്ന് കയറി കൊടുക്കണം, അനുവിൻ്റെ മണ്ടയിൽ കയറാ. എവക്ക് വേറെ എത്രയോ പേരുണ്ട്. എന്തടി നിനക്ക് നീ നൂറേരെ മണ്ടയിൽ ചെന്ന് കയറിയിട്ടെന്ത് നൂറ നിന്നെ ഓട്ടിച്ച് വിട്ടത്, നിന്നെ ഓരോന്ന് പറഞ്ഞല്ല. അപ്പം ഈ അനുമോള് അങ്ങനെയുള്ള വൃത്തികെട്ട വാക്കുകളൊന്നും അവിടെ ഉപയോഗിക്കാറില്ല. എന്നാൽ നൂറേക്കെ അവളെ ഈ പിന്നെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യവും അതും ഇതും ഒക്കെ വിളിച്ച് പറഞ്ഞതാണ്. അപ്പോഴവക്ക് കരച്ചിൽ വന്ന്. പക്ഷേ അനുമോളടുത്ത് എന്തേലും പറഞ്ഞാൽ അനുമോള് തിരിച്ച് പ്രതികരിക്കുക, നീ പോവച്ചേ, നീ പോകച്ചേ, നീ പോവണ്ണേ, ഇതാണ് അനുമോള് പറയണ, നീ പോവണ്ണേ. എന്തുകൊണ്ടാണ് അവള് വേറൊന്നും പറയാത്തതിൻ്റെ കാരണം? അവക്ക് അതുപോലെ ഒരു അനിയത്തി ഉണ്ടെന്ന്, അതുകൊണ്ടാണ് അവള് പറയാത്തത്. പക്ഷേ നൂറേക്ക കൊടുത്ത് അണ്ണാക്കിലടച്ച് അവസാനം ഇവള് കരഞ്ഞൊന്ന് 2 ദിവസം നിനക്കത് വേണം. മസ്താനിയുടെ അടുത്ത് കയറി, മസ്താനി നല്ലത് കേൾപ്പിച്ചു കൊടുത്തു. അങ്ങനെയും പോയി കിടന്ന് ഇതാക്കണുണ്ട്. അപ്പം നിനക്ക് അനുമോള എന്തും ചെയ്യാം. റെന ഫാത്തിമയായിട്ട് അവിടെ തുടങ്ങി. പിന്നെ ഇവള് പോവ നടക്ക പോവ വഴി മൊത്തം ഇത് ജിസൈലുമായിട്ടുള്ള പ്രശ്നം വീണ്ടും ആയി.
ജിസേല് എന്നും അങ്ങ് വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന് ശേഷം അവർ നിരന്തരമാണ് അവർ കോഫിയുടെ കാര്യമൊക്കെ പറഞ്ഞും അവരെ കൊണ്ടുവന്ന് ലാലേട്ടൻ പറഞ്ഞ് ജയിലിൽ ഇടാൻ പറഞ്ഞ്. ഈ കുട്ടി ഒരു കാര്യമുണ്ട്, ഇവരെല്ലാവരും ഇടിച്ചു കയറി അങ്ങോട്ട് ചെന്നിട്ടല്ലേ ഇത് പ്രതികരിക്കണത്. അപ്പം ഈ പ്രതികരിക്കണ ഇവള് മാത്രമല്ലല്ലോ, മറ്റുള്ളവരും പ്രതികരിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് അവരെ മാത്രം ഒന്നും പറയുന്നില്ല, അവരെ പിന്നാലെ എന്തുകൊണ്ട് പോകുന്നില്ല? ഇവള് ഈ ചീവീട് കണക്ക് റെനാ ഫാത്തിമ കി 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 എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവളെ തത്തിക്ക് പോകും. ഇപ്പം എന്താ അതിൻ്റെ ഇടയിൽ ജിസൈലിനെയും കൂടെ ജയിലിലിട്ട് അതിനു മുമ്പ് തന്നെ നമ്മൾ ഓരോ രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ജിസേലും ആര്യനും തമ്മിലുള്ള രംഗം നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് ഈ ശൈത്യം എന്ന് പറയണ വിഷം എന്തോന്നി, ഇത് വിഷം അങ്ങോട്ട് മാറിയിട്ട് അവിടെ ചെന്ന് പറയണ് പിന്നെ ആര്യനുമായിട്ട് എവള് ലവ് കോംബോ പിടിക്കാതിരുന്നു. പിന്നെ ഈ ഓണക്ക മീശയില്ലാത്തവനെ കയറി ലവ് ട്രാക്ക് പിടിക്കാനല്ലേ. അയ്യേ, വേറെ മണ്ടത്തരം കാണിക്കല്ലേ. ഈ കുന്നംകുളത്തിനെ ഉള്ള ലവ് ട്രാക്ക് പിടിക്കുക. അയ്യേ, വെറും വൃത്തികെട്ടോ. അവനെ കഴിഞ്ഞ ആഴ്ച പോവാനുള്ളതാണ്. ഈ ലാലേട്ടനാണ് പിടിച്ച് നിർത്തിയിരുന്നത്. അവനായിരുന്നു വോട്ട് കുറവ്. അവനെ പിടിച്ച് വീണ്ടും ഇട്ടിരുന്നു. ഇവനെയൊക്കെ എടുത്ത് കളയാനുള്ളത്. വൃത്തികെട്ട ഇങ്ങനെയുള്ള ഇതൊക്കെ കയറി കിടന്നാലേ മോശം. എന്നിട്ട് അവനും ജിസേലും കൂടെ ഉള്ള രംഗം. എന്നിട്ട് ഈ കുട്ടിയുടെ എന്തോന്ന് അതിൻ്റെ ഓരോ സാധനങ്ങൾ യമ എടുത്തോണ്ട് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അനീഷും അനുമോളെയും കൂടെ ജയിലിൽ കൊണ്ടുവന്നിട്ട് ഇവർ നോമിനേറ്റ് ചെയ്യണതാണ്. ഈ കുട്ടിയുടെ അടുത്ത് എങ്ങനെയെങ്കിലും അനുമോളെ അവിടെ നിന്ന് ഇറക്കണം. അതിന് വേണ്ടിയിട്ട് പഠിച്ച പണി 18 നോക്കണേ. 7-ൻ്റെ പണിയല്ല 18-ൻ്റെ പണിയാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കണത്. പക്ഷേ ഇവർ പക്ക ഫ്രോഡുകളാണ് എല്ലാം. ഇവർക്ക് അതിനത്ര ഇവർക്ക് ഈ നെഗറ്റീവ് അല്ലേ വെളിയിൽ പോണത്, ഇവരത് ചിന്തിക്കണില്ലേ? ജയിലിൽ കൊണ്ടിട്ടതിന് ശേഷം ഈ കുട്ടി അതിൻ്റെ ഒരു പാവയും കൊണ്ട് അതിനകത്ത് കയറി പാവ അതിനെന്തെല്ലാം അത് ഇട്ടിരുന്ന ചെരുപ്പെടുത്തെറിയണ്. ആ ഡോളിനെ വലിച്ചെറിഞ്ഞിട്ട് ഇല്ല യവൻ അപ്പാനി ശരത്തന് ടോയ്ലറ്റ് പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പോയി. ആ കുട്ടി ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോൾ കാണാം പാവയെ വലിച്ച് യവ ഈ ദുഷ്ടപിശാച് വലിച്ച്, ദുഷ്ടപിശാചെന്ന് വേണം പറയാൻ, ഈ ദുഷ്ടപിശാച് വലിച്ചെറിയണ്. വലിച്ച് എടി പോയി എടുത്തോണ്ടാ. അവൻ എപ്പോഴും എടി എടി, അവനും അക്ബറും എല്ലാം എടി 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 എന്ന് വിളിക്കാൻ സാധാരണ ആ കുട്ടി പറഞ്ഞതുള്ളതാണ്. നിന്റെയൊക്കെ ഭാര്യമാരെ പോയി വിളിക്കാൻ പറഞ്ഞ് തെറ്റും തെറ്റൊന്നുമില്ല, ഇത് കറക്റ്റ് കാര്യമാണ്. എടി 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 എന്ന് പറഞ്ഞാൽ സാധാരണ ഭാര്യമാരെ വിളിക്കും എടി എടി എന്നുള്ള സംബോധന. നിന്ന് വിവരമില്ലാത്തവന്മാര് എത്രയെണ്ണം, ഒറ്റ എണ്ണത്തിന് പോലും വിവരമില്ല. പോയി എടുത്തോണ്ട് വാടിയെന്നും പറഞ്ഞ് കഷ്ടം. അതിൻ്റെ ഒരു ജീവൻ പറന്ന് അതിനെ എടുത്ത് കളയുമ്പോൾ അവൾ എവിടെ പോയാലും ഇതിനെ വെച്ചോണ്ട് നടക്കണേണ്. അതങ്ങനെ അതിനെ സ്നേഹിക്കണവർക്ക് അതിനെ അറിയാവൂ. കഷ്ടം. അതില്ല പട്ടിക്ക് ബോളൊക്കെ എറിഞ്ഞ് എല്ലും കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കും കണക്ക് പോയി എടുത്തോണ്ട് വരുങ്ങണ്ട് പട്ടിക്ക് തുല്യ അതിനെ അവിടെ കാണിച്ച്. അത് പോയി എടുത്തോണ്ട് വന്നപ്പോൾ പറയുന്നുണ്ട് കേറ് കേറ് കൂട്ടിനകത്തിട്ട് അടച്ച്. ഇവ എന്തോന്ന് ഈ അപ്പാനി ശരത്തിനെ കൊണ്ടല്ലോ വെറും വൃത്തികെട്ടവന്മാര്, വെറും വൃത്തികെട്ട വേസ്റ്റ്. കിച്ചണിനകത്ത് പാത്രം തേച്ചോണ്ടിരുന്നപ്പോൾ റേന വിളിക്കണ് പട്ടി പട്ടി പട്ടീന്ന്.
ഇവക്കൊക്കെ എത്ര വിവരമുണ്ട്, ഇവളൊക്കെ എന്തെല്ലാം വിളിച്ചെന്നറിയോ? അപ്പോഴും ഇത് പറയും, നിങ്ങളെ വീട്ടിലിരിക്കണവരെ വിളിക്കുക, വീട്ടിലിരിക്കണവരെ അവർ പഠിപ്പിച്ചു വിട്ട സംസ്കാരമാണെന്നാണ് ഈ കുട്ടി പറയണത്. അല്ലാതെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കൂല, ഒന്നും ചെയ്യില്ല. അവസാനം ലാസ്റ്റ് ഘട്ടത്തിൽ എനിക്ക് പറയാനുണ്ട്, കിച്ചൺ ടീമിൽ ഇപ്പോൾ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം കിച്ചൺ ടീമിൽ ലക്ഷ്മി ഇവരെല്ലാവരും അവരഞ്ച് പേരാ, 5 പേരും 4 പേരാ കണ്ട അവരാ 4 പേരെ അതിനകത്തിട്ട് അനുമോളെ അതിനകത്ത് കിച്ചൺ ടീമിനകത്ത്. ഫുഡിൻ്റെ പ്രശ്നം ഇന്നുണ്ടായ വിഷയമാണ്. ഫുഡിന് സാധാരണ ഒരാഴ്ചത്തേക്കുള്ള ഫുഡാണ് കൊടുക്കണത്, ഒരാഴ്ചത്തേക്കുള്ള റേഷൻ. അപ്പം അതിൽ അത് കണക്കാക്കി അനുമോക്ക് കറക്റ്റ് അറിയാം ഇത് ഒരാഴ്ച നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് കറക്റ്റ് അറിയാമെന്നുള്ളത് കൊണ്ടാണ് ആ കുട്ടി അവിടെ മറ്റൊരു ഫുഡിന് വന്നപ്പോഴത്തേക്ക് ഈ 2 ദോശ കൊടുത്താൽ മതി എന്നുള്ള ഒരു ഇതായത്. ഈ 2 ദോശയാണ് ഫസ്റ്റൊക്കെ തിന്നോണ്ട് കഴിച്ചോണ്ടിരുന്നത്. അപ്പോഴേ ഇവന്മാരൊക്കെ ഇങ്ങനെ ഇല്ല ഇരുന്ന് ഒറ്റ ഇരിപ്പിരുന്ന് തിന്നുമ്പോൾ ഇവന്മാർക്ക് വീക്കൂല. അതിന് വേണ്ടിയിട്ട് അവന്മാർ കിടന്നും കൊണ്ട് ഈ ആര്യനും ജിസേലും തമ്മിലുള്ള വിഷയം, ആര്യനും ജിസേലും അത് ജനങ്ങൾ മൊത്തം കോടാനുകോടി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലൈവ് പ്രോഗ്രാമാണ്. ഇവ രണ്ടും കൂടെ ഈ പുതപ്പിനടിയിൽ കാണിക്കുന്ന രംഗങ്ങൾ. ഇവള് ഹിന്ദി ബിഗ് ബോസിലാണൊക്കെ ഇവളിങ്ങാട്ട് വന്ന അവിടെയും കുറേ കിടന്ന് ആടിയിട്ടല്ലേ ഇവളിങ്ങാട്ട് വന്നത്, ഈ മലയാളം ബിഗ് ബോസിലോട്ട് കയറിയത്. ഇവളെയൊക്കെ എടുത്തോരെ വേണം പഠിക്കാൻ, വേറെ വൃത്തികെട്ട സാധനങ്ങൾ അതിനായിട്ട് കാണാൻ കുറേ എണ്ണം കയറി കിടപ്പുണ്ട്. എവളെ ഈ കോമാളികൾ കാണാനായിട്ടാണ് കയറി കിടക്കണത്. എവളെ ഇന്നിപ്പം ആ വീണ്ടും അനുമോളെയൊക്കെ ആ വൈൽഡ് കാർഡിൻ്റെ കൂടെ ഇരുന്ന അനിമോള ഫുഡ് കുറഞ്ഞു എന്നും പറഞ്ഞും കൊണ്ട് ആ കുട്ടി അവിടെ നിന്ന് അടിച്ചിറക്കിയിട്ട് പറയണ്, ആ യവനുണ്ടല്ലോ നെവിൻ, എങ്കിൽ അവൻ ക്യാപ്റ്റനായിട്ട് നിന്നിട്ട് അവന് മര്യാദയ്ക്ക് കാണിക്കാം, പോട്ട് പഴയതൊക്കെ പോട്ട്, കൂട്ടത്തോടെ ആക്രമിച്ചതാണെങ്കിലും ഇങ്ങനെ കൂട്ടത്തോടെ ആക്രമിക്കുമ്പോൾ പിന്നെ സംസാരിക്കൂലേ, വായി കിടക്കണ നാക്കം തോന്നുന്നു മിണ്ടാതെ പൂട്ടി വെച്ചോണ്ടിരിക്കുവോ? അപ്പോഴും വിളിക്കും, നീ പോടോന്നൊക്കെ വിളിക്കും. അവളെ മറ്റേ മോളെ മറിച്ച മോളെ എന്നും പറഞ്ഞ് എടി പോടി എന്ന് വിളിക്കാൻ തരും. അവന്മാരെ വീട്ടിൽ ഇരിക്കണോളെയൊക്കെ പേരിട്ട് വെച്ചിരിക്കണം, ആ വീട്ടിലിരിക്കണവരെ ചെന്ന് വിളിക്കണം ചെയ്യാനുള്ളത്. ആ ഒരു പെൺകുട്ടിയെ കിടന്ന് അത്രയ്ക്കാണ് ആക്രമിക്കണത്. അപ്പം ആ കുട്ടി വിളിച്ച് ശരിയാണ്, നീ പോടോ നീ പോടോ, അത് കൂടുതലും വിളിക്കണ എടോ നീ പോടോ നീ പോടോ, ഇത്ര മാത്രമാണ് അത് വിളിക്കണത്. ഈ അക്ബർ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ടല്ലോ, ഒരു സ്ഥലത്ത് ഇരുന്ന് തിന്ന് പൂരണിച്ചും കൊണ്ടാണ് അപ്പാനി ശരത്ത് എല്ലാം യവന്മാരെ എല്ലാ എണ്ണത്തിനെ ഈ രണ്ടെണ്ണത്തിനെ രണ്ടു മൂന്നെണ്ണത്തിനെ വെച്ചിട്ട് അങ്ങ് ഇറക്കി വിടണം വൃത്തികെട്ട സാധനങ്ങൾ. biggboss തന്നെ നാറ്റിക്കാനായിട്ടുണ്ടായി കിടക്കണത്. ഈ ജിസൈലിൻ്റെയൊക്കെ വിഷയം ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. പിന്നെ ആ കുട്ടിയുടെ മനസ്സിൽ അത്രയും കൊണ്ട് നടന്നപ്പോൾ അതിൻ്റെ അമ്മയെ വിളിച്ചത് കൊണ്ടാണ് അത് പറഞ്ഞത്. വീട്ടിലിരിക്കണ അമ്മയെ വിളിച്ച്, അത് ഇന്നേ വരെ ആരെയും അച്ഛനെ അമ്മയെ ആരെയും വിളിച്ചിട്ടില്ല. അതിൻ്റെ അമ്മയെ വിളിച്ച് അത് സഹിക്കൂല. ഒരു സ്വന്തം മാതാവിനെ പിതാവിൻ്റെ പേര് ചേർത്ത് അതിനെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ് അമ്മയെ അച്ഛനെ. അത് സ്നേഹിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയാവൂ. അപ്പം ആ ഒരു കുട്ടിയുടെ അമ്മയെ അച്ഛനെയും കണ്ട വിളിച്ചപ്പോഴാണ് ഈ കുട്ടിയുടെ വായിന്ന് ഇതങ്ങ് വീണത്. ഇനി ഞാൻ വെച്ചിരുന്നിട്ട് കാര്യമില്ല, ഇതങ്ങ് തുറന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. ശൈത്യ 2-3 ദിവസം കൊണ്ട് വീണ്ടും അങ്ങോട്ട് ചാടി അനുമോള എന്ന ന്യൂസുകൾ പിടിച്ചെടുത്ത് അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് ഇരുന്നും കൊണ്ട് പറയുന്നു, കുന്നംകുളം അറിയാമല്ലോ, അവൻ്റെ കൂടെ ലവ് ട്രാക്ക് പിടിക്കാനാണ്. അപ്പം അവൻ്റെ വിഷയം വന്നപ്പോൾ അനുമോള് പറഞ്ഞ്, ജനങ്ങളെല്ലാം കണ്ട കാര്യമാണ്, അനുമോളത് പറഞ്ഞ്. ജിസേൽ എന്തുകൊണ്ട് മിണ്ടിയില്ല? ജിസേൽ എന്തുകൊണ്ട് അവിടെ പകച്ച് അനുമോള് പറഞ്ഞപ്പം, ജിസേൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടെന്ന് പറഞ്ഞപ്പം ജിസേൽ അടിക്കാൻ നിന്നല്ലോ ജിസേൽ. ഇപ്പം എന്തുകൊണ്ട് ജിസേൽ പകച്ച് മിണ്ടാതിരുന്ന്? ആ കുന്നംകുളത്തിൻ്റെ മോന്ത നോക്കിയാലും അറിയാമായിരുന്നല്ലോ, കുന്നംകുളം ഈശോയ്ക്കകത്തോ അവൻ കിടന്ന് കാണിക്കണ പോക്കൃത്തരം അതിനകത്ത്. ഇപ്പം അനുമോളെ അടിച്ചിറക്കിയിട്ട് അവരാ പാർട്ടി അടിച്ചിറക്കിയിട്ട് വീണ്ടും ജിസൈലിനെ കൊണ്ട് അവൻ അതിനകത്തോട്ട് കയറിയിട്ട് ജിസൈലിനെ ചാരി നിന്നും കൊണ്ട് അവൻ പാചകം ചെയ്യണം വൃത്തികെട്ടോ. എന്നിട്ട് അവിടെ കിടന്ന് കാണിക്കണം. അവരാ ഗ്രൂപ്പ് തന്നെ കയറി. ആ റേന കീ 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 ചീവീടും എല്ലാ എണ്ണം കൂടെ, ആ ശൈത്യം കൂടെ, വിഷം ശൈത്യം കൂടെ അതിനകത്തോട്ട് കയറ്റി. എന്തിനാണ്? അനുമോൾ ഇതൊക്കെ കണ്ട് വിഷമിക്കാൻ വേണ്ടി. അനുമോക്ക് ജനങ്ങളുണ്ട് സപ്പോർട്ടിന്. അത് കരയും കരയും, അതിന് വിഷമം കൊണ്ടാണ് അത് കരയണത്. അതിൻ്റെ വീട്ടിലും അത് അതുപോലെയാണ്. എനിക്ക് ചോദിക്കും, ഞങ്ങൾക്കറിയാം, എനിക്ക് അറിഞ്ഞൂടാ ആ കുട്ടിയെ, ഞങ്ങൾ കണ്ടുപോലും പരിചയമില്ല. ഞാൻ ഈ കോമഡി അതും ഇതൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. എല്ലാത്തിലും അവൾ കരച്ചിലുണ്ട്, അവൾക്ക് പെട്ടെന്ന് സങ്കടം വരും. അങ്ങനെയുള്ളൊരു കുട്ടിയാണ്. പക്ഷെ നല്ലൊരു കുട്ടിയാണ്. ജെനുവിനായിട്ട് സത്യം പറയാൻ നിൽക്കണം എന്ന് പറഞ്ഞാൽ ഈ അനുമോള് പോലെ അനീഷിൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. അനീഷിനും അങ്ങനെയാണ്. അനീഷ് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു പെൺകുട്ടി എന്തിനാണ് ഇങ്ങനെ ആക്രമിക്കണമെന്ന് അനീഷ് ചോദിച്ചിട്ടുണ്ട്. കുന്നംകുളം പറയണ കേട്ടില്ലേ, ലവ് ട്രാക്ക് പിടിക്കാമെന്ന്. അവൻ്റെ കള്ളത്തരം കണ്ടുപിടിച്ചോണ്ട് അവൻ പറയുന്നു. അവൻ്റെ പാൻറ് ഇങ്ങനെ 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 ഇവള് പൊക്കാ. ഈ നാണം ഇല്ലേടാ നിനക്ക്? എടാ നിനക്ക് 10-23 വയസ്സായെന്ന് പറഞ്ഞാൽ നിനക്ക് മീശ പോലും മുളച്ചില്ലെന്ന് തന്നെ. എടാ ആ കുട്ടി നിന്റെ എത്ര വയസ്സിൻ്റെ മൂത്തതാണ്? എടാ നിന്നെ ഇശ്യ വെറും അശുവാക്കിയാണ് ഇട്ടേക്കണ. ബിന്നി, റെന ഫാത്തിമ, എവള് ശൈത്യ, എവളെല്ലാം കൂടി ഈ നീയൊക്കെ പെണ്ണുങ്ങളാണല്ലോ, നീയൊക്കെ ചേർന്നല്ലേ ആ ഒരു പെൺകുട്ടിയെ ഇത്രത്തോളം പറഞ്ഞത്, അവനുമായിട്ട് ലവ് ട്രാക്ക് പിടിക്കാൻ. നീയൊക്കെ ഇത്രയും ഷോയുടെ മുന്നിലല്ലേ വിളിച്ച് പറഞ്ഞത്? നീയൊക്കെ പറഞ്ഞത് കള്ളമാണെന്ന് നമുക്കറിയാം. മറ്റത് കണ്ടുപിടിച്ചത് ഉള്ളത് തന്നെ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലേ, എത്രയോ ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കണ്ട തന്നെ. പല ദിവസം കണ്ടിട്ടാണ് ആ കൊച്ച് ഒന്നാ രണ്ടാ ദിവസത്തെ കാര്യമാണ് അവിടെ പറഞ്ഞത്. വൃത്തികെട്ട സാധനങ്ങൾ.